ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും
പോലീസിനേക്കാൾ വലിയ ശത്രുക്കൾ ഈ വീട്ടിലുള്ളത്.
വിനീതനായ ഈ കലാകാരൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. വരും കാലങ്ങളിൽ എൻ്റെ രചനയെ സപ്പോർട്ട് ചെയ്യുകയും
നിന്റെയും എന്റെ അമ്മയാണ് ദേവമ്മ.
എൻ്റെ ചാനലിനെ അകമൊഴിഞ്ഞ് സഹായിക്കുകയും ചെയ്ത എൻ്റെ പ്രേക്ഷകർക്ക് ഈ വിനീതനായ കലാകാരൻ്റെ
ദേവമ്മയുടെ നിരപരാധിത്വം നമുക്ക് കോടതിയിൽ തെളിയിക്കാൻ പറ്റും. ഇപ്പൊ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല.
എത്ര പറഞ്ഞാലും തീരാത്ത
ഇൻസ്പെക്ടർ, അറസ്റ്റ്.
നന്ദിയുടെ ഒരായിരം പൂച്ചെണ്ടുകൾ ഈ വേളയിൽ പറഞ്ഞു പോകുന്നതിനോടൊപ്പം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടന്നു പോകുന്ന പല കാര്യങ്ങളും നാം പത്ര വാർത്തകളിൽ വായിച്ചു പോകുന്ന, നമുക്ക് കണ്ണുകൾക്ക് വിശ്വസിക്കുവാൻ കഴിയാത്ത അതിൻ്റെ ഉറവിടങ്ങളിൽ അന്വേഷണങ്ങൾ ചെന്നെത്തുമ്പോൾ നാം ഞെട്ടിപ്പോകുന്ന പല സത്യങ്ങളും, ആ സത്യങ്ങളുടെ നേർക്കാഴ്ചകൾ ദൃശ്യങ്ങളായും വാർത്തകളായും നമ്മളുടെ അരികിലേക്ക് എത്തുന്ന ഈ വേളകൾ, മനുഷ്യൻ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആകുന്നു? പരസ്പരം പോർവിളികൾ രാഷ്ട്രീയത്തിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഓരോ നാളുകൾ കഴിയുന്തോറും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നാട് നന്നാകും. ആ വിശ്വാസത്തിൻ്റെ, ആ ഉണർവിൻ്റെ ഓരോ പ്രഭാതങ്ങളും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് പലപ്പോഴും കടന്നു പോകുന്നത്. ഇത്തരം സന്ദർഭങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. നാം എല്ലാവരെയും സർവേശ്വരൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് ഈ വേളയിൽ പറഞ്ഞുകൊണ്ട് മനോഹരമായ മറ്റൊരു രചനയിലൂടെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് അരികിലേക്ക് കടന്നു വരികയാണ്. ഈ കടന്നു വരുന്ന വേളയെ നിങ്ങൾ ആത്മാർത്ഥമായി സഹായിക്കും, സഹകരിക്കും എന്ന വിശ്വാസം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആ മനോഹരമായ ഗാനം ഞാനിവിടെ ആലപിക്കുകയാണ്. കളിവീട് വെച്ചു ഞാൻ കൂട്ടിരിക്കുമ്പോൾ കളിവീട് വെച്ചു ഞാൻ കൂട്ടിരിക്കുമ്പോൾ കണ്ണന്റെ രാധയ നീ വരുമെങ്കില എൻ വരദക്ഷിണ. മായാത്ത ലോകത്ത് പ്രണയത്തിനർത്ഥങ്ങൾ പൂജയായി, എന്റെ വനങ്ങളിൽ പൂമഴയാ. കളിവീട് വെച്ചു ഞാൻ കൂട്ടിരിക്കുമ്പോൾ കണ്ണന്റെ രാധയ നീ വരുമെങ്കില. മലർക്കാടുമേയുന്ന മേഘങ്ങൾ തണലായി മന്ദഹാസങ്ങളിൽ വീണുമയങ്ങാൻ ചന്ദ്രിക മോഹിച്ച നേരം കളിവീട് വെച്ചു ഞാൻ കൂട്ടിരിക്കുമ്പോൾ കണ്ണന്റെ രാധയ നീ വരുമെങ്കില. ഈ മണ്ണിൻ ഗന്ധങ്ങൾ അലയുന്ന വീതിയ ഈ പ്രേമരാഗങ്ങളറിയും. മഞ്ഞണിഞ്ഞുന്നൊരു രോമഹർഷങ്ങൾ പൊന്നിലാവായെന്നും ഉണർന്നിരുന്നു, എന്റെ പൊന്നിലാവായെന്നും കാത്തിരുന്നു. കളിവീട് വെച്ചു ഞാൻ കൂട്ടിരിക്കുമ്പോൾ കണ്ണന്റെ രാധയ നീ വരുമെങ്കില എൻ വരദക്ഷിണ. മായാത്ത ലോകത്ത് പ്രണയത്തിനർത്ഥങ്ങൾ പൂജയായി, എന്റെ വനങ്ങളിൽ പൂമഴയാ. Thank you, thank you.